സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
എടവണ്ണയിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളിയാൽ ഇനി പിടിവീഴും. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ പദ്ധതിയുമായി ഗ്രാമപഞ്ചായത്ത്. എടവണ്ണ സീതി ഹാജി പാലം പരിസരത്ത് ആറോളം ക്യാമറകളാണ് സ്ഥാപിച്ചത്. പഞ്ചായത്ത് പദ്ധതിയിൽ തുക ചെലവഴിച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ നാല് ലക്ഷം രൂപ നീക്കിവെച്ചാണ് സീതിഹാജി പാലം പരിസരത്തും എം സി എഫിലുമായി പത്തോളം ക്യാമറകൾ സ്ഥാപിച്ചത്. എടവണ്ണ പാലം പരിസരത്തെ ബ്യൂട്ടിഫിക്കേഷൻ മേഖലയിൽ രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഇത്തരക്കാരെ കണ്ടെത്താനാണ് ക്യാമറകൾ സ്ഥാപിച്ചത്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുസ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മാലിന്യം വലിച്ചെറിയാനൊക്കെ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ C C T V camera വെക്കുന്ന ഒരു പദ്ധതി ഉണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ ഈ സി ജെ ജി പാലത്തിനടുത്ത് നിർവഹിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് ആറ് ക്യാമറകളും അതോടൊപ്പം തന്നെ നമ്മുടെ എം സി എഫിൽ പത്തപ്പിരിയത്ത് പ്രവർത്തിക്കുന്ന, ഏ- ഏഴുകളരി വാർഡിൽ പ്രവർത്തിക്കുന്ന എം സി എഫിൽ നാല് ക്യാമറകളും വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി. ഇതിന്റെ ഉദ്ദേശം, നമ്മളെ നാട്ടിൽ നമുക്കറിയാം, മാലിന്യമുക്തമായ ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന ഒരു സ്വ- പിന്നെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ആളുകൾ വലിച്ചെറിയൽ പിന്നെ മുക്തമായിട്ടുള്ളൊരു സ്ഥലമായി മാറ്റുന്നതിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അതിനോ അതോടൊപ്പം ഇതിന്റെ ക- പിന്നെ ഈ ഒരു സി സി ടി വിയുടെ ഡിസ്പ്ലേ പഞ്ചായത്തിനകത്തും അതിന്റെ യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ എം സി എഫിനകത്തുള്ള പിന്നെ ക്യാമറയുടെയും ഡിസ്പ്ലേ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് നിയന്ത്രിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു. Vice president Nusrath Waleed, standing committee chairman K T Anwar, മറ്റു പഞ്ചായത്ത് മെമ്പർമാരായ E Sulfikar Ali, M Jaseel, Shiny Vinod, K Sajida, P Muneer, E R F volunteer P P Shahin എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.